ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ രമേശ് പിഷാരടിനെ കുറിച്ചും നമ്മളെ പഴയിടം നമ്പൂരിയെ കുറിച്ചുമാണ്. ഇവർ രണ്ടാളും സംഘിയാണെന്നോ വർഗീയവാദിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടാ. പക്ഷെ ഇടക്കൊക്കെ ഉണ്ടല്ലോ ഇവരെ മനസ്സിലുള്ള ജാതി ചിന്തകളും അന്യമത വിദ്വേഷമില്ലേ, അതിങ്ങനെ തികട്ടി തികട്ടി പുറത്തു വരും. ഇടക്കൊക്കെയാണ് കേട്ടാ, എപ്പോഴും ഇല്ല. അങ്ങനെ ഇവർ രണ്ടിലും മനസ്സിലുള്ള ആ കുരുട്ടുണ്ടല്ല, ആ കുരുട്ട് ഇന്നലെ അങ്ങ് പുറത്തു വന്നു. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പിഷാരടിയാണ് എന്റെ മനസ്സിലുള്ള ആ കുരുട്ട് ചിന്തകളില്ലേ, അത് പുറത്തു വന്നതൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
സമാധാനത്തിന്റെ പേരും പറഞ്ഞ് സമാധാനമായി ഇരിക്കുന്നവന്റെ സമാധാനം കളയരുത്. പള്ളുരുത്തിയിലെ സ്കൂളിൽ ഒരു ഹിജാബിന്റെ വിഷയം ഉണ്ടായല്ലോ. ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ആ സ്കൂൾ മാനേജ്മെന്റും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടുത്തെ ഭരണകർത്താക്കളും കൂടെ വളരെ എളുപ്പത്തിൽ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഈ വിഷയം വേണമെങ്കിൽ തീരും. ഒരു സംസ്ഥാനം മുഴുവൻ കണ്ണൂരും കോഴിക്കോടും കാസർഗോഡും ദുബായിലുള്ള ആൾക്കാർ കമന്റ് ബോക്സിന്റെ താഴെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി പറഞ്ഞ് ചീത്ത വിളിക്കുന്നത് ഇത് വൈഡ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ്. ഒരു സിനിമാടൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ വീണ്ടും അതിന് കീഴേ വന്ന് അഭിപ്രായം പറയുകയുള്ളൂ. അതായത് മഴവിൽ കാവടി എന്ന് പറയുന്ന സിനിമയിലെ സൈഡ് വേഷമുള്ള ഫിലോമിന ചേച്ചി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സമാധാനത്തിന്റെ പേരും പറഞ്ഞ് സമാധാനമായി ഇരിക്കുന്നവന്റെ സമാധാനം കളയരുത്. പിടുത്തം കിട്ടിയോ? ഈവൻ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ വരെ ഞാൻ പറയുകയാണ്, നമ്മളിവിടെ പല പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നെതന്യാഹുവും UNOയും ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഇവിടെ നമ്മൾ പറയുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് കൊണ്ടും ഇവിടെ ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരെ തമ്മിൽ ജാതി പറഞ്ഞും വഴക്ക് പറഞ്ഞും വഴക്കിടിക്കാം എന്നുള്ളതല്ലാതെ റിസൾട്ട് ഇല്ല എന്നുള്ളതാണ്.
ഭൂലോക പൊട്ടത്തരം പറയുന്ന പിഷാരടി അണ്ണനോടും ആ പൊട്ടത്തരം കേട്ട് കൈയടിക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ലോകത്തെന്ത് അനീതി കണ്ടാലും എന്ത് അക്രമം കണ്ടാലും അതൊന്നും ചോദ്യം ചെയ്യാതെ നിശബ്ദമായിരിക്കുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു ജനസമൂഹത്തെയാണോ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ ഒരു ജനസമൂഹമാണോ നിങ്ങളൊക്കെ? പക്ഷെ നമ്മൾ കേരളത്തിലുള്ള 90% വരുന്ന മലയാളികളും അനീതി കണ്ടാൽ പ്രതികരിക്കാതിരിക്കുന്നവരല്ല. അത് ആർക്കെതിരെയായാലും പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. എന്റെ പിഷാരടി അണ്ണ, പിഷാരടി അണ്ണന്റെ ഫാൻസ്, നിങ്ങളെപ്പോലുള്ളവർക്ക് എന്ത് കണ്ടാലും പ്രതികരിക്കാതിരിക്കാൻ പറ്റും. കാരണം നിങ്ങൾക്കൊന്നും മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ലല്ലോ. പിന്നെ പിഷാരടി അണ്ണ സ്വപ്നം കാണുന്ന ജനസമൂഹം എങ്ങനത്തെ അറിയാം? പിഷാരടി അണ്ണന്റെ വളിച്ച കോമഡിയില്ലേ, ആ കോമഡി കേൾക്കുമ്പോ പൊട്ടിച്ചിരിക്കുന്ന ഒരു ജനസമൂഹമായിരിക്കും പിഷാരടി അണ്ണ സ്വപ്നം കാണുന്നത്. അതുമല്ലെങ്കിൽ 8 നിലയിൽ പൊട്ടിയ പിഷാരടി അണ്ണന്റെ സിനിമയില്ലേ, ആ സിനിമയൊക്കെ അതിമനോഹരം അതിമനോഹരം എന്ന് പറഞ്ഞിട്ട് പിഷാരടി അണ്ണനെ ആഹ്ലാദിപ്പിക്കുന്ന അതുപോലുള്ളൊരു തലമുറയായിരിക്കും പിഷാരടി അണ്ണനെ സ്വപ്നം കാണുന്നത്. എന്റെ പിഷാരടി അണ്ണ, പിഷാരടി അണ്ണൻ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും നിശബ്ദരായിരിക്കുന്ന ഒരു ജനസമൂഹമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ത്യക്ക് എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടാവുക? ഭഗത് സിംഗിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും മഹാത്മാഗാന്ധിനെയും പോലത്തെ ധീര രക്തസാക്ഷികൾ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. എന്റെ പിഷാരടി അണ്ണ, എന്റെ പിഷാരടി അണ്ണന്റെ ഫാൻസ്.
അവരൊക്കെ വെള്ളക്കാര് പറഞ്ഞതുപോലെ ഒരു കാര്യത്തിൽ ഇടപെടാതെ ജീവിച്ചിരുന്നെങ്കിൽ അവർക്കുണ്ടല്ല രക്തസാക്ഷിയാകേണ്ടി വരില്ലായിരുന്നു. അവർക്കൊക്കെ സുഖലോലുപതിയുള്ള ജീവിതം, എന്തൊക്കെ ആവശ്യങ്ങൾ അവർക്ക് വേണോ അതൊക്കെ ചെയ്തു കൊടുക്കാൻ വെള്ളക്കാർ തയ്യാറായിരുന്നു. പക്ഷെ അതിലൊന്നും ഇടപെടാതെ തന്റെ കാര്യമല്ല വലുത്, തന്റെ രാജ്യത്തിന്റെ കാര്യമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ അവരൊക്കെ ഇറങ്ങിയത് കൊണ്ടാണ് എന്റെ പിഷാരടി അണ്ണനെ ഇതുപോലെ സ്റ്റേജിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാൻ പറ്റുന്നത്. അത് കേട്ടിട്ട് കുറെ ആൾക്കാർക്ക് ഒന്നും നോക്കാതെ കൈയടിക്കാനും പറ്റുന്നത്. അവരൊക്കെ ചിലർ ചെയ്ത പോലെ മാപ്പ് പറയാനും ഷൂ നക്കാനും ഇരുന്നെങ്കിലുണ്ടല്ല പിഷാരടി അണ്ണനി ഇതുപോലെ സ്റ്റേജിൽ വന്നിരുന്ന് തള്ളു തള്ളാൻ പറ്റില്ലായിരുന്നു എന്റെ പിഷാരടി അണ്ണ. പിന്നെ പിഷാരടി അണ്ണൻ തള്ളുന്നുണ്ട് ലോകത്തിന്റെ അങ്ങേ മൂലക്ക് ഇങ്ങേ മൂലക്കെല്ലാം നടക്കുന്ന കാര്യത്തില് നമ്മൾ മലയാളികൾ പ്രതികരിച്ചുകൊണ്ട് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന്. മാറ്റം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പിഷാരടി അണ്ണ കാര്യം. നമ്മളെ മനസാക്ഷിക്ക് തോന്നുന്ന ഒരു നിലപാട് എടുക്കാൻ പറ്റുന്നുണ്ടോ, തെറ്റിനെതിരെ പ്രതികരിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. അതൊന്നും നിങ്ങളെ പോലെ എന്റേത് എന്റേത് മാത്രം എന്റെ കുടുംബം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും മനസ്സിലാവൂല. പക്ഷെ നമ്മളെ പോലുള്ള മലയാളികളുണ്ടല്ല, ബഹുഭൂരിപക്ഷം മലയാളികളും ആരൊക്കെ ആയാലും ഭൂമിയുടെ ഏത് മൂലയിലായാലും ശരി എന്ത് അനീതി നേരിടുന്നുണ്ടെങ്കിലും പ്രതികരിക്കും, പ്രതിഷേധിക്കും, ശബ്ദം വെക്കും. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കാര്യമുണ്ടാവുമോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെ മനസാക്ഷിക്ക് വേണ്ടി, നമ്മളെ മനസാക്ഷിക്ക് കുത്തില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും എന്റെ പിഷാരടി അണ്ണ. നമുക്കിനി പിഷാരടി അണ്ണനെ തൽക്കാലം ഒരു മൂലക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് പഴയിടം നമ്പൂരിയുടെ ചില കണ്ടെത്തലുകൾ കേട്ടിട്ട് വന്നാലോ? വാ.
ഇവിടുത്തെ റിസർവേഷനാണ് ഏറ്റവും വലിയ പ്രശ്നം. റിസർവേഷൻ ശരിക്കും ആ ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ യൂണിയൻ സിവിൽ കോഡ് ആവശ്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. മറ്റു രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ റിസർവേഷനില്ല, ഒരു പ്രശ്നമില്ല, അവന് കഴിവുണ്ട്, അവന് ജോലിയുണ്ട്, കഴിവില്ല ജോലിയില്ല. ആ കഴിവല്ലേ പരിഗണിക്കേണ്ടത്. വേറെ ആരെയും ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇത് കൊണ്ടുവരേണ്ടത്.
പക്ഷെ നമ്മുടെ അന്ന് നിലനിന്ന ഒരു സാമൂഹിക വ്യവസ്ഥയുടെ ഭാഗമാണ്.
സത്യമാണ്, അന്ന് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് എത്രയോ മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മളോട് റിസർവേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാരെല്ലാവരും സമൂഹത്തിൻ്റെ ഏറ്റവും ഔന്നത്യത്തിലെത്തി നിൽക്കും പോലും ഒരു നേരത്തെ ഭക്ഷണം പോലും വാങ്ങാൻ കഴിക്കാൻ പറ്റാത്ത എൻ്റെ ഇതിൽപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ടെന്നറിയാം. എനിക്കിപ്പോഴും വളരെ സ്പഷ്ടമായിട്ടറിയാം. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് അവർ പിന്നെ ഈ എന്താണ് പറയുക, ഈ അഭിമാനം ഭയങ്കര പ്രശ്നമാണ്. അഭിമാനമല്ല, ദുരഭിമാനം തന്നെ പറയാം. അത് കാരണം ആരും ആരോടും മിണ്ടുന്നില്ല എന്നുള്ളതുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുറേ ആൾക്കാരെ വെയിലത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ക്യൂവിൽ നിൽക്കുന്ന ഒരാളെ ഒരുത്തനെ വിളിച്ച് മാത്രം നാരങ്ങാവെള്ളം കൊടുക്കുക, ബാക്കിയുള്ളവരൊക്കെ മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി അത് വളരെ തീവ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൊണ്ടാണ്.
അന്ന് ലോവർ കമ്മ്യൂണിറ്റിയിൽ വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് തോന്നാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അന്നൊരു വല്ലാത്ത ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തോന്നുന്നുണ്ട്. ഈ പറഞ്ഞ ഇപ്പോൾ പല സ്ഥലങ്ങളിലും മറ്റുള്ള ആൾക്കാരെ ബ്രാഹ്മണനാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പൂണിലിടിച്ച മന്ത്രങ്ങളൊക്കെ ചൊല്ലിച്ച്. ഞാനൊന്ന് ശ്രമിച്ചത് നേരെ തിരിച്ച്, ഞാനെങ്ങനെ ഒരു ഈ റിസർവേഷൻ കാറ്റഗറിയിലേക്ക് എനിക്കെങ്ങനെ പോകാൻ പറ്റുമെന്ന് ചിന്തിച്ചൊരു കാലഘട്ടം കൂടിയായിരുന്നു.
ഏക സിവിൽ കോഡ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ എന്റെ പഴയിടം നമ്പൂരിയെ അഭിമാനം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ ബ്രാഹ്മണന്മാർക്ക് മാത്രമുള്ളതല്ല, എല്ലാ ജാതിക്കാർക്കും എല്ലാ മതക്കാർക്കും അഭിമാനം എന്ന് പറഞ്ഞുള്ള സാധനം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് മാത്രമുള്ള സാധനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല. അത് നിങ്ങളെന്തോ വലിയ ഉന്നത കുലക്കാരാണെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് എന്റെ പഴയിടം നമ്പൂരിയെ. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്നവന് മാത്രം കൊടുക്കുന്ന നാരങ്ങ വെള്ളമായിട്ട് സംവരണത്തെ അങ്ങനെ കൊച്ചാക്കി കാണല്ല എന്റെ നമ്പൂരിയെ. അത് കാലാകാലങ്ങളായി ബുദ്ധിമുട്ടുന്ന ജനസമൂഹങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉണ്ടാക്കിയതാണ് എന്റെ നമ്പൂരിയത്. ആ സംവരണം കൊടുത്തിട്ട് വരെ അംബേദ്കർ ഉദ്ദേശിച്ച പോലെയൊന്നും അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇതുവരെ ആയിട്ടില്ല എന്റെ നമ്പൂരിയെ.
പിന്നെ സംവരണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കഴിവുള്ളവർക്ക് ഇവിടെ വളർന്നു വരാൻ വേണ്ടി യാതൊരു ബുദ്ധിമുട്ടില്ല. അതും കൂടി അങ്ങ് മനസ്സിലാക്കണം എന്റെ പഴയിടം നമ്പൂരിയെ. പിന്നെ ഈ ജാതി സംവരണം ഒന്നും പാടില്ല എന്ന് പറഞ്ഞ നമ്മുടെ ഏക സിവിൽ കോഡിന്റെ ആരാധകനായ ഈ പഴയിടം നമ്പൂരി ജാതിയെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജാതിയെക്കുറിച്ച് അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു വാക്ക് നമുക്ക് കേട്ടിട്ട് വന്നാലോ? വാ.
ദേഹണം ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നവർ രണ്ടാൾക്കാർ.
ആ റൈറ്റ് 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 കറക്റ്റാണ്. കാരണം അവർ കാറ്റഗറൈസ് ചെയ്ത് ദേഹണ്ണക്കാരെന്ന് പറയുന്ന കാറ്റഗറൈസ് ചെയ്യപ്പെട്ടൊരു വിഭാഗമായിരുന്നു. വെടിക്കെട്ടുകാർ, ആനക്കാർ, ചിന്തിക്കടക്കാർ, അവരുടെ കൂട്ടത്തിൽപ്പെട്ടൊരു സംഭവമായിരുന്നു ദേഹണ്ണക്കാർ പണ്ട്, ഇപ്പോഴല്ല കേട്ടോ, പണ്ട് നമ്പൂരിയാണെങ്കിൽ അത് 20സിലൊക്കെ, കാരണം അല്ലെ 2000-കളിലൊക്കെ, 2000 ഞാൻ ഈ പറഞ്ഞ സമയത്തൊക്കെ സ്കൂൾ കലോത്സവം ചെയ്യാന്ന് പറഞ്ഞാൽ ആ സമയം വരെ അങ്ങനെയാണ്.
നമ്പൂരിയാണെങ്കിലും.
കാരണം ഇവർ നിവൃത്തി, ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നിവൃത്തി കൊണ്ട് അവർ കുളിക്കുകയില്ല, നല്ല വസ്ത്രം ധരിക്കുകയില്ല, മുറുക്കി ചോപ്പിച്ച് നടക്കുകയുള്ളൂ. അതുകൊണ്ട് ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷനാണ്. അതിൽ നിന്ന് മാറ്റിയിട്ട് അവരൊരു എലൈറ്റ് കാറ്റഗറിയിലേക്ക് മാറ്റി അവർക്കും സമൂഹത്തിൽ സ്ഥാനമുണ്ടെന്ന് സ്ഥാപിക്കാനും കഴിഞ്ഞു, അവർക്ക് ന്യായമായ റെന്യൂമറേഷൻ മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ 25 വർഷത്തെ പാചകത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടിയൊരു അംഗീകാരം. ഇപ്പം നോക്കിക്കോളൂ, ഏത് പാചകക്കാരനെ കണ്ടാലും വൈറ്റ് ആൻഡ് വൈറ്റ്, പ്രശ്നമില്ല, പ്രശ്നം. ശരിക്കും പറയാൻ എൻ്റെ പേര് PD Mohan എന്നാണ്. ഞാൻ ഈ പാചകരംഗത്ത് വന്ന പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഴയ മോഹൻ നമ്പൂതിരി ആക്കിയത്. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണം.
അതുകൊണ്ട് ഗുണം കിട്ടിയോ ശരിക്കും?
അതെന്താണെന്നറിയില്ല, അത് ആൾക്കാർക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ട് പൊതുവെ, ഗുണം ടാഗ് വന്നു അത് നിഷേധിക്കുന്നില്ല.
നമ്പൂരി ടാഗ്.
അണ്ണന്റെ പേരിന്റെ കൂടെ നമ്പൂരിന്ന് കൂട്ടിയപ്പോ അണ്ണന് നല്ല ജോലി തിരക്കായിന്ന് എന്ത് അഭിമാനത്തോടു കൂടിയാണ് നമ്മളെ പഴയിടം നമ്പൂരി അണ്ണൻ പറയുന്നത്. പഴയിടത്തിന് പേരിന്റെ കൂടെ നമ്പൂരിന്ന് ചേർത്തിട്ട് ജോലി വാങ്ങുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ബാക്കിയുള്ളവര് ജാതിയുടെ പേരിൽ സംവരണം നേടിയിട്ട് അതിലെന്തെങ്കിലും ജോലി നേടുന്നുണ്ടെങ്കിൽ മാത്രം പഴയിടം നമ്പൂരിന്റെ കുരു അങ്ങ് പൊട്ടും. എന്താണ് പഴയിടം നമ്പൂരി നിങ്ങൾ ഇങ്ങനെയായി പോയത്? ഇതൊക്കെയാണ് പഴയിടം നമ്പൂരിയെ കുറിച്ച് നമ്മളെ പിഷാരടിയെ കുറിച്ചൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന പ്രത്യേകതരം ജീവികൾ, പൊതുസമൂഹത്തോടൊരു കടപ്പാടോ സ്നേഹമോ ഇല്ലാത്ത പ്രത്യേകതരം പകൽമാന്യന്മാർ. ഇവരെക്കാളും അപകടകാരികളാണ് ഇവർക്ക് വേണ്ടി കൈയടിക്കുന്നവർ കേട്ടാ. ഇവർക്കൊക്കെ ഉണ്ടല്ലോ ഇവരുടെ ജാതീയപരമായിട്ടുള്ള ഉന്നത കുല ചിന്തകൾ ഒരുപാടുണ്ട്. പക്ഷെ ഇത് ഫുൾ ടൈം ഒന്നും ഇവർ പുറത്ത് കാണിക്കില്ല. പക്ഷെ ഇതുപോലുള്ള ചില സമയങ്ങളിൽ ഇവരറിയാതെ ഇവരുടെ വായിന്ന് അതൊക്കെ അങ്ങ് പുറത്തു വരും. അതുകൊണ്ട് പിഷാരടിയോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള സിനിമാ നടിമാർക്ക് അക്രമം നേരിട്ടപ്പോ പോലും പുറത്തു വരാത്ത ഒരു പകൽമാന്യനാണ്. പക്ഷെ ബാക്കി വരുന്ന ഭൂരിപക്ഷം വരുന്ന മലയാളികളെയും അങ്ങനെ കാണല്ലാട്ടാ. അവർ അവരുടെ കുടുംബത്തിൽ മാത്രം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെതിരെയല്ല പ്രതികരിക്കുക, ആർക്കെതിരെയും സമൂഹത്തിൽ എവിടെയായാലും അത് ലോകത്തിന്റെ ഏത് കോണിലായാലും എന്ത് അനീതി ഉണ്ടായാലും അത് ഏത് നിരാലംബരായ ആൾക്കാരായാലും അവർക്ക് വേണ്ടി ശബ്ദിക്കും, പ്രതിഷേധിക്കും. അത് നിങ്ങളെപ്പോലുള്ളവർക്ക് എന്തൊക്കെ കുരുപൊട്ടിക്കഴിഞ്ഞാലും അത് മലയാളികൾ ചെയ്തുകൊണ്ടേയിരിക്കും. മലയാളികൾ എന്ന് പറയുമ്പോൾ മനുഷ്യത്വമുള്ള മലയാളികൾ കേട്ടാ. അതുകൊണ്ട് ആ അടിച്ചമർത്തപ്പെടുന്ന സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും മോശപ്പെട്ട സാധനമാണെങ്കിൽ നമുക്കതൊരു പ്രശ്നമേ ഇല്ല. എന്റെ പിഷാരടി അണ്ണ, പിഷാരടി അണ്ണൻ ഫാൻസേ. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.